ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ M S Vineeth. മൂലമന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം സാധാരണ മന്ത്രം ജപിക്കുന്ന പോലെ ഒരിക്കലും മൂലമന്ത്രം ജപിക്കരുത്. പ്രത്യേകിച്ച് ശരീരശുദ്ധി, അതുപോലെ മനഃശുദ്ധി, അതുപോലെ ജപിക്കുന്ന സ്ഥലം വളരെയധികം ശുദ്ധിയുള്ള സ്ഥലത്തിരുന്നാണ് മൂലമന്ത്രം ജപിക്കേണ്ടത്. ഇതല്ലെങ്കിൽ ആ ജപിക്കുന്നത് കൊണ്ട് നമുക്കത് നെഗറ്റീവ്സ് നെഗറ്റീവായിട്ടായിരിക്കും വരിക. പല ആൾ ആളുകളും ചിന്തിക്കാറുണ്ട്, ഇത്രയും പ്രാർത്ഥിക്കുന്നു, ഇത്രയും നേർച്ചകൾ ചെയ്യുന്നു, അമ്പലത്തിൽ പോകുന്നു, പക്ഷേ ആ ഒരു കാര്യങ്ങളൊന്നും പൂർണ്ണതയിലെത്തുന്നില്ല, അവരുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല, മനക്ലേശം മാറുന്നില്ല, ജോലി പരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം അതുപോലെ തന്നെ നിൽക്കുന്നു. അപ്പോൾ അതിൽ ഒരു കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്, മൂലമന്ത്രം അശുദ്ധിയോടുകൂടി ആ ഒരു ഇരിക്കുന്ന ആ ഒരു സമയത്ത് മൂലമന്ത്രം ഒരിക്കലും ജപിക്കരുത്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധയിൽ വെക്കുക. നല്ല രീതിയിൽ വേണം മൂലമന്ത്രം. ഇപ്പൊ ഏത് നിങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഏത് ഭഗവാന്റെ ആണെങ്കിലും മൂലമന്ത്രം ജപിക്കുന്ന സമയത്ത് വളരെയധികം ശുദ്ധിയോടുകൂടി നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഞാൻ വീഡിയോയിലൂടെ ചെയ്യാൻ ആഗ്രഹിച്ചത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി, ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോസിന് പരമാവധി ലൈക്കും കമൻസും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.